നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ആരോപണങ്ങൾ കടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെങ്ങും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇപ്പോഴത്തെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും നടനും MLA-യുമായ mukesh ഒഴിഞ്ഞേക്കും എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സമിതിയിൽ നിന്ന് രാജിവെക്കാൻ CPIM മുകേഷിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുകേഷിനെ ഒഴിവാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. സിനിമാ നയരൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ മുകേഷിന് അംഗം നൽകിയത് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ് പരിപാടിയുടെ ചുമതല നിർവഹിക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ താൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങൾ സംബന്ധിച്ച അന്വേഷണങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് നടൻ കൂടിയായ എം mukesh MLA പറഞ്ഞിരുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം അനിവാര്യമാണ്. സത്യം പുറത്തു വരണമെന്നും നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയും തുടർന്നുള്ള ലൈംഗിക അതിക്രമ ആരോപണങ്ങളെയും തുടർന്ന് സിനിമാ മേഖലയിലെ ഒരു വിഭാഗത്തിൽ നിന്നും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും കടുത്ത എതിർപ്പുമുണ്ടായെങ്കിലും സിനിമാ കോൺക്ലേവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരെ ഉൾപ്പെടുത്തിയുള്ള വിപുലമായ കോൺക്ലേവ് ഒരു സമഗ്ര ചലച്ചിത്ര നയം രൂപീകരിക്കുന്നതിനുള്ള ചുവടുവയ്പാണെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. 4.5 വർഷമായി വെളിച്ചം കാണാതെ കിടന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ത് ചെയ്തു എന്ന ചോദ്യത്തിനുള്ള മറുപടിയായാണ് സർക്കാർ പരിപാടി അവതരിപ്പിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും പൊതുവായ സിനിമാ നയ രൂപീകരണത്തിന്റെ ആവശ്യകതയുടെയും പശ്ചാത്തലത്തിലായിരുന്നു ഷാജി എൻ കരുൺ അധ്യക്ഷനായി സിനിമാ നയ രൂപീകരണ സമിതി രൂപീകരിച്ചത്. എന്നാൽ ലൈംഗിക ആരോപണ വിധേയനായ mukesh ഈ സമിതിയിൽ തുടരരുതെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷമടക്കം രംഗത്തെത്തുകയായിരുന്നു. സിനിമാ മേഖലയിൽ ആരോപണം നേരിടുന്ന വ്യക്തി തന്നെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് നയം രൂപീകരിക്കാനുള്ള സമിതിയിൽ അംഗമാകുന്നതിലൂടെ സർക്കാർ എന്ത് നയമാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യം. നിലവിൽ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. അതേസമയം സിനിമാ നയം രൂപീകരിക്കാൻ സംഘടിപ്പിക്കുന്ന സമിതിയിൽ വനിതാ താരങ്ങളിൽ നിന്ന് ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന മുകേഷിന്റെ സാന്നിധ്യം വിവാദമായി മാറുകയായിരുന്നു. മുകേഷിനെ കൂടാതെ മഞ്ജു വാര്യർ, പത്മപ്രിയ, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, ഛായാഗ്രാഹകൻ രാജീവ് രവി, നിഖില വിമൽ, നിർമ്മാതാവ് സന്തോഷ് കുരുവിള എന്നിവരാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള സമിതിയിലെ മറ്റുള്ളവർ. 2013 mukesh തന്നെ ശാരീരികമായും വാക്കാലും അധിക്ഷേപിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി നടി മിനു മുനീർ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത് മുതൽ CPM നേതൃത്വത്തിന് മേൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇടതുമുന്നണിയുടെ ഭാഗമായ സംവിധായകൻ രഞ്ജിത്തിനും മുകേഷിനുമെതിരെയാണ് ആരോപണം. ആരോപണത്തെ തുടർന്ന് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരുന്നു. അതേസമയം സമ്മേളനവുമായി സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. ഇരകളെയും കുറ്റവാളികളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് WCCയും പരിപാടിയെ ചോദ്യം ചെയ്യുന്നു. ഭാവിയിലെ സിനിമാ നയത്തിന് കോൺക്ലേവ് അനിവാര്യമാണെന്നാണ് സർക്കാർ വാദം. വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ 350 പേർ പങ്കെടുക്കും. KSFDCക്കും കേരള ചലച്ചിത്ര അക്കാദമിക്കുമാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിനുള്ള ചുമതല. കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ് ആദ്യം മുകേഷിനെതിരെ രംഗത്ത് വന്നത്. 19 വർഷം മുൻപ് TV ഷോ പരിപാടിയുടെ അവതാരകനായിരുന്നു മുകേഷ്. ആ പരിപാടിയുടെ ഭാഗമായി എത്തിയ തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു ടെസ് ജോസഫ് ട്വിറ്ററിൽ കുറിച്ചത്.